ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് നമ്മുടെ സ്ഥിരം ശല്യക്കാരായ എലി, പെരിച്ചാഴി എന്നിവയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പ് കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുസമ്പിയൊക്കെ നല്ല പുളി ഉണ്ടെങ്കിൽ അത് കേടായി ചീത്തയായി പോകാതെ എങ്ങനെ അത് ഒരുപാട് നാൾ യൂസ് ചെയ്യാമെന്നുള്ളത്. അതിലുള്ള ഒരു കമൻ്റായിരുന്നു കേട്ടോ. ആ ഒരു സ്ക്യൂസർ ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഒരുപാട് മുസമ്പിയോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എങ്ങനെയാണ് അതിൽ നിന്ന് ജ്യൂസ് എടുക്കുക എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ പെട്ടെന്ന് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈസി ടിപ്പാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ എന്താ മുസമ്പി രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഷാർപ്പ് എഡ്ജുള്ള ഒരു സ്പൂൺ എടുക്കാം. ആ സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ജ്യൂസൊക്കെ പെട്ടെന്ന് തന്നെ ഇതാ കണ്ടോ, ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ആ ഒരു കുരുവും അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് അരിച്ച് കളയാം. എന്നിരുന്നാൽ ഇതിൽ നിന്നുള്ള ആ ഒരു ജ്യൂസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തതായിട്ട് 2-3 മാസത്തേക്ക് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു ഗ്രേപ്പ് ജ്യൂസിൻ്റെ ഒരു സിറപ്പാണ് ഉണ്ടാക്കുന്നത്. നമുക്കപ്പോൾ കേടുകൂടാതെ തന്നെ നമുക്കത് സൂക്ഷിക്കാനായിട്ട് പറ്റും 2-3 മാസത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പോളം മുന്തിരി എടുത്തിട്ടുണ്ട്. അത് നല്ല വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഇതിനി നമുക്കിത് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ തിളപ്പിച്ചിട്ടാണ് ഈ ഒരു സിറപ്പ് ഉണ്ടാക്കുന്നത്. ഇതപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അത് നെകയ്ക്ക് നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ റമളാൻ്റെ ടൈമിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു സിറപ്പ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ സിറപ്പ് കുറച്ച് എടുത്തിട്ട് വളരെ ഈസി ആയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊരു ഡ്രിങ്കായിട്ട് മാറ്റാൻ പറ്റും. അതുപോലെ ചൂടിനായാലും നമുക്ക് ദാഹം മാറ്റാനായിട്ട് ഈ ഒരു സിറപ്പ് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഏകദേശം ഒരു 20 മിനിറ്റോളം ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനെടുത്ത മുന്തിരിയിൽ കുരു ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ആ മുന്തിരിയുടെ ആ ഒരു തോലെന്ന് പറയുന്നത് ഭയങ്കര കട്ടിയുള്ള തോലാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഉടച്ച് യോജിപ്പിക്കണം.
എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു സത്തൊക്കെ ശരിക്കും അതിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഉടച്ച് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിടാം. എന്നിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ മുന്തിരി വേവിക്കാൻ വെച്ചത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അലിഞ്ഞും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുരു ഇല്ലാത്തത് കൊണ്ട് നമുക്കിനി ഇത് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, അരിപ്പ വെച്ചിട്ട്. അപ്പോൾ ഇതാ അരിച്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ആണ് നമുക്ക് ജ്യൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു സിറപ്പാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സിറപ്പായതുകൊണ്ടും വെള്ളം ചേർത്ത് ജ്യൂസാക്കുന്നത് കൊണ്ടും നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ജ്യൂസ് അപ്പോൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 10-15 മിനിറ്റോളം നേരം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം ഇത് നമുക്ക് സിറപ്പായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളതാണ്. കേടാകാതെ നമുക്ക് 2-3 മാസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഓഫ് ചെയ്തിടാം കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മുന്തിരി ജ്യൂസിൻ്റെ സിറപ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാനായിട്ട് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കുകയാണ് വേണ്ടത്. ഇത് നമുക്ക് 2-3 മാസത്തോളം നമുക്ക് കേടുകൂടാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നോമ്പ് തുറക്കുന്ന ടൈമിൽ വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് പഞ്ചസാര പോലും ചേർക്കാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ഈ തൊണ്ട് വെച്ചിട്ട് ഞാൻ ഒരു കിടിലൻ സൂത്രം കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ജ്യൂസ് എല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം എന്താ ഈ ഒരു തൊണ്ട് ഈ ഒരു രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നടുക്കാ ഒരു തണ്ടില്ലേ, അത് നിൽക്കുന്ന രീതിയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ട് അവസാനം കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അതിൻ്റെ ആ ഒരു വെള്ളാംശമൊക്കെ നമ്മൾ ടിഷ്യൂ വെച്ചിട്ടൊന്ന് തോർത്തി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉപയോഗിച്ച എണ്ണ ഉണ്ടല്ലോ, നമ്മൾ വറുത്തതോ പൊരിച്ചതോ ഒക്കെ ആയിട്ടുള്ള ഉപയോഗിച്ച എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് എത്രത്തോളമാണോ നമുക്ക് എണ്ണ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് ഒരു ലൈറ്റർ വെച്ചിട്ട് കത്തിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കത്തിപ്പിടിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് ദാ ഇതുപോലെ കണ്ടോ, ദാ ഇതുപോലെ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു മറുഭാഗം തന്നെ അത് ദാ നമുക്ക് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇത് നല്ലൊരു സുഗന്ധം കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഹാളിലോ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ ഭാഗങ്ങളിലോ നമുക്കിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് തന്നെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് വീട്ടിൽ ഒരു ഡെക്കറേഷൻ ലൈറ്റായിട്ടൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ലൈറ്റ് നിർത്തിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, പുറത്ത് പോയി സെലിബ്രേറ്റ് ചെയ്യാത്തവർ ഇതുപോലെ ഇതാ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് എന്തായാലും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നമ്മുടെ വീട്ടിലെ സ്ഥിരം ശല്യക്കാരായ എലി, പെരിച്ചാഴി എന്നിവയൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളതെന്നാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പീര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പീര് ഇല്ലാത്തവരുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തായാലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് ഇതാ ശർക്കര പാനിയാണ് കേട്ടോ. ശർക്കര പൊടിയോ അല്ലെങ്കിൽ ശർക്കര ചിരകിയിട്ട് ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക അങ്ങനെ ചെയ്യരുത്. വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് തണുത്തിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ നമുക്കിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നനയുന്നത് അല്ലെങ്കിൽ ഇത് കുഴച്ച് കിട്ടാൻ പാകത്തിനുള്ള ശർക്കര പാനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ തന്നെ മതിയാകും ഞാനെടുത്തിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ അളവിന്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഴയ സ്റ്റീൽ സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, അതൊന്ന് ചെറുതായിട്ട് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ മിക്സായി വരുന്ന രീതിയിൽ കുനുകുനാന്ന് വേണം കട്ട് ചെയ്യാനായിട്ട്. നല്ല ചെറിയ പീസായിട്ട്, വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. ദാ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോൾ ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിനുള്ളിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്, കയ്യിലേക്ക് എടുക്കുന്നില്ല. ഈ ഒരു സാധനം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ മാക്സിമം കൈ തൊടാതെ ചെയ്യാൻ നോക്കുക. കയ്യിൻ്റെ ആ ഒരു സ്പർശനം ഏൽക്കാതിരുന്നാലാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് ഇത് കിട്ടുക. അതിപ്പോൾ എന്ത് സാധനം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കൈ തൊടാതെ നോക്കുക. കുഴച്ച് വയ്ക്കുന്ന സമയത്തൊക്കെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി എഫക്റ്റീവായിരിക്കും. പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടാബ്ലറ്റോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് പൊടിഞ്ഞിട്ടില്ല, ഒന്നുകൂടി ഒന്നത് പൊടിച്ചതിന് ശേഷം അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ എലിക്ക് ഇഷ്ടമുള്ള എന്നാൽ അവർക്ക് ദോഷം ചെയ്യുന്ന ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചിരകിയെടുത്ത ചിരട്ട, ഈ ചിരട്ടയിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഉരുളൊന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതുപോലെ ആവശ്യത്തിന് ഇട്ടുകൊടുത്ത് എവിടെയൊക്കെയാണോ എലികളുള്ളത് ആ ഭാഗത്തൊക്കെ കുറേശ്ശെയായിട്ട് ഇതുപോലെ ചിരട്ടയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എലിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ് തേങ്ങയാവട്ടെ ശർക്കരയാവട്ടെ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് അതിലുള്ള സ്റ്റീൽ സ്ക്രബ്ബറും അതുപോലെ ആ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആ ഗുളികയുടെയും എഫക്റ്റ് കൊണ്ടിട്ട് തന്നെ വയറിൽ അസ്വസ്ഥത ഉണ്ടാവുകയും പിന്നെ ആ ഒരു ഭാഗത്തേക്ക് എലികൾ വരാതെ തറ തല്ലി ഓടും എന്നൊക്കെ പറയാറില്ലേ എന്നതുപോലെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എലികൾ സാധാരണയായിട്ട് കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഈ ഒരു കെണി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പാപ്പ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് തുറന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.